പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu പുന്നക്കാട് പ്രതിഭ ഗ്രന്ഥശാല സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ദിശ പദ്ധതിയുടെ ഭാഗമായി SSLC, +2 വിജയികളെ കരിയർ ഗൈഡൻസ് ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Ponnamma teacher ഉദ്ഘാടനം നിർവഹിച്ചു. karuvarakundu GLP സ്കൂളിലെ LSS ജേതാക്കളെയും നിലമ്പൂർ താലൂക്കിലെ മികച്ച ലൈബ്രറിയായ തിരഞ്ഞെടുക്കപ്പെട്ട പി സംഗീതയെ അനുമോദിക്കണ ഒരു ചടങ്ങും അവിടെ നടന്നു. നിലമ്പൂർ താലൂക്ക് library council secretary C Jayaprakash, C Abdul Rasheed, TP മണി, സലാം കക്കറ, കെ റിയാസ്, ഡോക്ടർ നിർമ്മല ജോൺ, റഹ്യാൻ ബി തുടങ്ങിയവരൊക്കെ പ്രസംഗിച്ചു. ക്ലാസ്സിൽ IGP senior trainer Muhammad ഖാനാണ് നേതൃത്വം നൽകിയത്. നമുക്കതിൻ്റെ ചെറിയൊരു വിവരങ്ങൾ.
ഇല്ലല്ലോ. ആകെ ഈ ലോകത്തുള്ളത് രണ്ടേ രണ്ട് ജോലികളേ ഉള്ളൂ, ഡോക്ടർ, എഞ്ചിനീയർ. ഒരു പക്ഷേ നമ്മുടെ ഇവിടെ വരുന്ന ബംഗാളികളോട് ചോദിച്ചാലും എഞ്ചിനീയർ വിദ്യ ഡിഗ്രി ഉള്ളവരായിരിക്കും അവർ. കാരണം തമിഴ്നാട്ടിലൊന്നും എൻട്രൻസ് എഴുതണ്ട. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വിശ്വാസത്തിൽ, എൻ്റെ ഒരു അനുഭവത്തിൽ, ഒരു ടീച്ചർ എന്ന നിലയിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കരിയർ ഗൈഡൻസ് കിട്ടുന്നത് 10-ാം ക്ലാസ് കഴിഞ്ഞല്ല, 8-ാം ക്ലാസ് ആകുമ്പോൾ തൊട്ടേ പടിപടിയായിട്ട് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഈ കരിയർ ഗൈഡൻസിന്റെ ചെറിയ ചെറിയ
ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you. കൂടാതെ ഈ വിദ്യാലയത്തിൽ നിന്നും LSS നേടിയ ഋതിനുള്ള സമ്മാനം നൽകുന്നതിന് വേണ്ടി JP സാറേയും ഋതിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഋതിൻ.
പക്ഷേ വീഡിയോ മതിയോ? വീഡിയോ മതിയോ?
ഈ വിദ്യാലയത്തിൽ നിന്നും LSS നേടിയ അദ്വയ സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി അദ്വയ. അടുത്തത് വിദ്യ വായനശാലയുടെ അമരക്കാരൻ സമ്മാനം നൽകുന്നത് പ്രിയപ്പെട്ട സലാം കക്കറ, ഇൻഷ KK, Insha KK. അടുത്തത് പ്രതിഭാ ഗ്രന്ഥശാലയുടെ അമരക്കാരൻ TP മണി അവറുകളാണ് നൽകുന്നത്. ഇഷ ലംഹ, ഇഷ ലംഹ. അടുത്തത് ശ്രീഹരിക്ക് സമ്മാനം നൽകുന്നത് നമ്മുടെ മുഹമ്മദ് ഖാൻ അവറുകളാണ്. അദ്ദേഹത്തെയും ഏറ്റുവാങ്ങുന്നതിന് ശ്രീഹരിയെയും ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തത് ഫത്വയ്ക്കുള്ള സമ്മാനം നൽകുന്നത്.
കാര്യം അറിയില്ല. അപ്പൊ നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കും. ആ, എന്താ പറയും? നമ്മളുടെ കയ്യിൽ ഒരു സാധനം ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇട്ട് കൊടുക്കും. പറയും, എന്താണ് എന്താണ്? അപ്പോൾ അവളോട്, സർ, നിങ്ങൾ നേരത്തെ കൈ നോക്കിയ ഹിബല്ലേ? ആ, അതെ. ഹിബ ആർമിന് മെസ്സേജ് അയച്ചു, ആർമിന് മെസ്സേജ് അയച്ചു. ഞാൻ ഒരു ഞെട്ടൽ. പിന്നെ അടുത്ത ചോദ്യത്തിന് അവൾ തന്ന ഉത്തരം എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചു, എന്നെ സന്തോഷിപ്പിച്ചു. ഞാൻ അവളോട് ചോദിച്ചു, ഏത് ഭാഷയിൽ അയച്ചത്? അപ്പോൾ അവൾ പറഞ്ഞു, ഇംഗ്ലീഷിൽ അയച്ചത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എന്തിനാ സന്തോഷിച്ചത്? ഇംഗ്ലീഷ് ഞാൻ അറിയില്ല. അങ്ങ് കൊറിയയിലേക്ക് വരെ മെസ്സേജ് അയക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിച്ചൂടെ? ഞാൻ വെറുതെ സന്തോഷിക്കുന്നതിനിടയിൽ അനുപമനോട് പറയാം, സർ, അത് മാത്രമൊന്നല്ല, അങ്ങനെ അത് മാത്രമൊന്നുമല്ല എന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ ഞാൻ അവിടുന്ന് തുടങ്ങി. അനുപമ, ഈ മെസ്സേജ് അയച്ചു? ഞാനും അയച്ചു. ഇജ്ജ് എങ്ങനെ അയച്ചേ? ഞാൻ മലയാളത്തിൽ അയച്ചു. ഓള് മലയാളത്തിൽ അയച്ചത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ അനുപമ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് മലയാളത്തിൽ ഈ മെസ്സേജ് അയച്ചു നോക്കിയാണ്. ഞാൻ ഈ സെഷൻ കഴിഞ്ഞ് അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന
വായിപ്പിക്കുന്നതിന് പുറമെ വ്യത്യസ്തമായ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം ലൈബ്രറി കൗൺസിൽ. ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിൽ ബാലവേദികളുണ്ട്, വനിതാ വേദികളുണ്ട്. ബാലവേദികൾ കുട്ടികളിൽ വായന പരിപോഷിപ്പിക്കുന്നതിനും അതോടൊപ്പം ഉറങ്ങിക്കിടക്കുന്ന മറ്റ് കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനുമൊക്കെ ഉള്ള ഒരു സംഘമാണ് ബാലവേദി. ബാലവേദി കുട്ടികൾക്കുള്ള കലാമത്സരങ്ങൾ, സർഗോത്സവം എന്നിവ നടത്തുന്നുണ്ട്. അതുപോലെ വ്യത്യസ്ത കാറ്റഗറിയിലെ കുട്ടികൾക്ക് വായനോത്സവം എന്ന പേരിൽ വായനാ മത്സരം നടത്തുന്നുണ്ട്.